ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് ചൂടുള്ള പരിപ്പ് വടയും ചായയും കുടിക്കാൻ പോയാലോ? ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും വൈറലായിക്കൊണ്ടിരിക്കുന്ന വയലിലെ പീടിക, അവിടെയാണ് കേട്ടോ നമ്മളിന്ന് പോകുന്നത്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ കോഴിക്കോട് പേരാമ്പ്രയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞ് പുളിയോട്ടുമുക്ക് എന്ന സ്ഥലം. പച്ചപ്പരിപ്പ് വടയും ചായയും ഈ പാടത്ത് നിന്ന് കഴിക്കുമ്പോൾ തന്നെ വേറൊരു ഫീലാണ് കേട്ടോ. പട്ടാണിക്കടല കൊണ്ടാണ് ഈ ഒരു പരിപ്പ് വട ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരുപാട് ദൂരത്ത് നിന്നൊക്കെ ഇവിടെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മോന്റെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നല്ലൊരു സ്ഥലമാണിത്. വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും വരിക. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.